ഹായ് ഗൈസ്, നമ്മൾ കൊടിഞ്ഞിയിൽ അൽഅമീൻ നഗറിലാണ്. മെയിൻ സ്ലാബ് സൺസൈഡ് ഒറ്റവരിന്റെ മേലിൽ നിന്ന് വാർത്തുകൊണ്ട് നമ്മളവിടെ കുത്തനെ വെച്ചുകൊണ്ട് കനം കുറച്ച് വെച്ചാണ്. പിന്നെ ബാത്റൂം നമ്മൾ താത്തിട്ട് ഉണ്ടായതുകൊണ്ടാണ് അവിടെ അങ്ങനെ. മൊത്തം നാല് വരി കേട്ടോ. നമ്മൾ മുമ്പ് വീഡിയോ ഇട്ടിരുന്നു. നമ്മൾ മറ്റേരി വെക്കാൻ വന്നു രണ്ട് വരി വെച്ചതൊക്കെ ഇവിടെ, പിന്നെ രണ്ട് വരി വെച്ചതാണ്, മുമ്പ് വെച്ചതാണ്. മൊത്തം നാലാളെ പണിയാവും. 1200 സ്ക്വയർ ഫീറ്റ് നാല് മേസരിമാർക്ക് മെയിൻ സ്ലാബ് തീരും. ബാത്റൂമിന്റെ കെട്ട് കട്ട തന്നെയാണ്, ഒക്കെ താത്തിട്ടാളാണ് ബാത്റൂം. ഒക്കെ ഇനി കൊടുക്കാനുള്ളതാണ്, പടവ് വരാനുണ്ട്. നാളേക്കുള്ള ഏകര ഇട്ടച്ചാണ്. നാളത്തെ ഒരു പണി കൂടി ഉണ്ട് ഒരു മേസറിന്റെ. അവിടെ സൺസൈഡ് ഒരു വരിമെന്ന് പൊന്തിച്ച് വാർത്തുകൊണ്ടാണ് നമ്മൾ അവിടെ കുത്തനെ വെച്ചിക്കണ്. എന്നിട്ട് കനം കുറച്ചാണ്. നാളെ ഇവിടെയൊക്കെ ഇതേമാതിരി കുത്തനെ വെച്ചിട്ട് കനം കുറക്കാനുള്ളതാണ്. ഇതൊക്കെ ബാക്കാട്ടാ. ഇത് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിന്റെ മേലെ നമ്മൾ ബീമിന്റെ മേലെ ഒരു കനം കുറച്ച് കണ്ട് ഒരു പുൽക്കല്ല് വെച്ച്. വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും നാളെ കാണാം.